നമസ്കാരം. നമ്മുടെ സി പി എം നേതാവ് എം വി ഗോവിന്ദന് ഇടയ്ക്കിടയ്ക്കൊക്കെ ചിലപ്പോൾ തലച്ചോറിൽ ചെറിയ പ്രകാശം ഉണ്ടാകും. അത് ചിലപ്പോൾ മാത്രമാണ്. ചില സമയത്ത് അദ്ദേഹം പറയുന്നത് എന്താണ് പറയുന്നത് അദ്ദേഹത്തിനും അറിയില്ല, നമുക്കും അറിയില്ല. ഒരു വല്ലാത്ത രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ചില സമയത്ത് അല്പം ട്യൂബ് ലൈറ്റ് കത്തും. ആ കത്തുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ വല്ലാതെ അതിശയം തോന്നും. ദാ ഇപ്പോൾ പിന്നെ വയനാട്ടിലൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാനാണ് കമ്മ്യൂണിസ്റ്റ്, ഞാനാണ് പാർട്ടി എന്ന് ആരും അങ്ങനെ അങ്ങ് ധരിക്കണ്ട. കാരണം ഇത് അങ്ങനെ ധരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പാർട്ടിയല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ബാക്കി ഇങ്ങോട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഞാനാണ് കമ്മ്യൂണിസ്റ്റ്, ഞാനാണ് പാർട്ടി എന്ന് അങ്ങനെ ആരെങ്കിലും കരുതണ്ട. അങ്ങനെ കരുതുന്നത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്, തിരുത്തേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാചകം. ആ വാചകത്തിൽ ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ആരെയെല്ലാമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നത് നമുക്ക് വ്യക്തമാണ്. ഏതോ ഒരു സിനിമയിൽ ജഗദീഷ് കുമാർ പറഞ്ഞു, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ M V Govindan party secretary പറഞ്ഞിരിക്കുന്നു, ഞാനാണ് കമ്മ്യൂണിസ്റ്റ്, ഞാനാണ് പാർട്ടി എന്നാരും ധരിക്കണ്ട, അങ്ങനെ ധരിച്ച് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് അണികളെ അല്ല ഉദ്ദേശിച്ചത് എന്ന് വ്യക്തം. അണികളെ ആണെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, അണികൾ അങ്ങനെ വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ആരാണ് ഉദ്ദേശിക്കുന്നത്? പിണറായി വിജയനെ പറയാതെ പറഞ്ഞു വച്ചിരിക്കുകയാണോ എം വി ഗോവിന്ദൻ എന്ന് നമ്മൾ ഇവിടെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും പിണറായി വിജയനെ നേരിട്ട് പറയാനുള്ള ധൈര്യമൊന്നും അദ്ദേഹത്തിനില്ല. ആ വിജയനെ വിമർശിക്കാനുള്ള ധൈര്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഇരിക്കുന്ന കമ്മിറ്റിയിൽ, പിണറായി വിജയൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ എന്തെങ്കിലും അഭിപ്രായം പറയാനും പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ധൈര്യമില്ല. പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം ഇങ്ങനെ അവരോധിതനായി ഇരിക്കുന്നു, ഒരു അലങ്കാരമായി ഇരിക്കുന്നു എന്നല്ലാതെ പാർട്ടി കാര്യങ്ങൾ തീരുമാനിക്കുന്നതും പാർട്ടി നയങ്ങൾ തീരുമാനിക്കുന്നതും അതിൻ്റെ എല്ലാം അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഒരുപക്ഷെ ഇവരെല്ലാം ചർച്ച ചെയ്യുമായിരിക്കാം, ചില അഭിപ്രായങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ അവസാനം അതിൻ്റെ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പിണറായി വിജയന്റെ അഭിപ്രായം കേട്ടിട്ടുണ്ട്. പണ്ട് ഇ എം എസിന്റെ അഭിപ്രായം കേട്ടിട്ട് കേരളത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾക്ക് അനുഭവമാണ്. ഇ എം എസിനെ ഉൾപ്പെടുത്താതെ അല്ലെങ്കിൽ ഇ എം എസ് ഇരിക്കാതെ ഒരു സംസ്ഥാന സമിതി യോഗം പോലും കേരളത്തിൽ ആ കാലഘട്ടത്തിൽ നടന്നിട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് കുറേയൊക്കെ നമുക്കന്ന് അനുഭവമാണ്. ഇ എം എസിന് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഇ എം എസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഡൽഹിയിൽ നിന്ന് വരാൻ പറ്റില്ലെങ്കിൽ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റി മാറ്റിവെക്കും. കാരണം അത്രമാത്രം രൂക്ഷമായ പരസ്പര വിരുദ്ധമായ ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. പിന്നെ അതിനെല്ലാം ക്രോഡീകരിച്ച് കൊണ്ടുവരാൻ ഒരാൾ വേണം, അത് ബുദ്ധിയുള്ള ഒരാൾ വേണം. ഇപ്പോൾ ബുദ്ധിയുള്ള ആളല്ല, പകരം അധികാരത്തിന്റെയും പണത്തിന്റെയും നേട്ടം എവിടെയാണ് ഉണ്ടാകുന്നത് എന്നനുസരിച്ചാണ് പാർട്ടി തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്തായാലും എം വി ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പാർട്ടി ഞാനാണ് എന്ന് വിചാരിക്കരുത്, രണ്ടാമത്തെ അധികാരത്തിലെത്തിയപ്പോൾ, രണ്ടാം ഊഴത്തിന് നമ്മൾ അധികാരം എത്തിയപ്പോൾ നമുക്ക് ചില അരുതായ്മതകൾ എല്ലാം രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, മുളപൊട്ടിയിരിക്കുന്നു, അതും ശരിയല്ല എന്ന് പറയുന്നു. അതും ആരെയാണ് ഉദ്ദേശിച്ചത്? രണ്ടാമത്തെ അധികാരത്തിൽ വന്നത് ആരാണെന്ന് നമുക്കറിയാം. പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്, സി പി എമ്മിന്റെ ഗവൺമെന്റാണ്. അത് വന്നപ്പോൾ നമ്മളിലെല്ലാം ഒരു വല്ലാത്ത പിന്നെ അമിതാവേശവും പിന്നെ തെറ്റായ പ്രവണതകളും മുളപൊട്ടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതും പിണറായി വിജയനെ ഇട്ട് താങ്ങുന്നതായിരിക്കാം എന്ന് നമുക്ക് കരുതാം. ആ ഇനി അദ്ദേഹം പറഞ്ഞ ഭൂതകാലത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഭൂതകാലത്തിൽ അതിജീവിക്കുന്ന അല്ലെ ജീവിക്കുന്ന അതിൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു പാർട്ടിയാണ്, അതുകൊണ്ട് ഭൂതകാലങ്ങളെ നമ്മൾ മറക്കരുത് എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ അത് സത്യം തന്നെയല്ലേ? അതായത് ഭൂതകാലം മാത്രമാണ് ഈ പാർട്ടിക്ക് ഇപ്പോഴും പറയാനുള്ളത്, എപ്പോഴും പറയാനുള്ളത്. വർത്തമാനകാലത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഒന്നും പറയാൻ അവർ കഴിയില്ല. വർത്തമാനകാലത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് പാർട്ടി അണികളിലേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. അതിനു പകരം ഭൂതകാല കഥകൾ മാത്രം. നമ്മൾ അന്ന് രക്തം ചിന്തിയവരാണ്, ഞങ്ങൾ നമ്മൾ അന്ന് സമരം ചെയ്തവരാണ്, അന്ന് നമ്മൾ ജയിലിൽ കിടന്നവരാണ്, നമ്മൾ അടികൊണ്ടവരാണ്, നമ്മൾ പിന്നെ കുടുംബം പോലും നോക്കാതെ ഇറങ്ങി തിരിച്ചവരാണ്, പാമ്പ് കടിയേറ്റ് മരിച്ചവരാണ്. ഇങ്ങനെ ഭൂതകാല പിന്നെ കഥകളിൽ മാത്രം ഇങ്ങനെ അഭിരമിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും എം വി ഗോവിന്ദൻ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചത്, അദ്ദേഹത്തിന് തിരുത്താൻ കഴിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്ന് പറയുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.